കഥ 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 kadhaneram. Kadhacheppu തുറക്കാം വായി.
എന്തുകൊണ്ട് ശിവന് എരിക്കിൻ പൂക്കൾ? ശിവന് വളരെയധികം പ്രധാനപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്നാണ് എരിക്കിൻ പുഷ്പങ്ങൾ. ഇവയിൽ ഒരേ സമയം വിഷവും ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതിനാലാണ് ഇവയെ ശിവപൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്മാനിക്കുന്ന, നമ്മുടെ എല്ലാവിധ പാപങ്ങളും സംഹരിക്കുന്ന ശിവഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന പൂക്കളിൽ പ്രധാനമായ ഒന്നാണ് എരിക്ക്. ശിവക്ഷേത്രങ്ങളിൽ പ്രദോഷപൂജ, ശിവരാത്രി തുടങ്ങി വിശേഷ അവസരങ്ങളിൽ എരിക്കിൻ പൂ കൊണ്ട് അർച്ചന നടത്താറുണ്ട്. പാലാഴി കടഞ്ഞപ്പോൾ ആവിർഭവിച്ച കാളകൂട വിഷം ലോകരക്ഷയ്ക്കായി ശിവൻ ഏറ്റുവാങ്ങിയപ്പോൾ അതിലൊരംശം എരിക്കിനും സ്വീകരിക്കേണ്ടി വന്നു എന്ന് ഐതിഹ്യമുണ്ട്. ഐതിഹ്യകഥ ഇങ്ങനെ. ദുർവാസാവിന്റെ ശാപത്തിൽ നിന്നും മോചനം നേടാൻ ദേവാസുരന്മാർ ശിവന്റെ കണ്ഠാഭരണമായ വാസുകിയെ കയറാക്കിയും മന്ദരപർവ്വതത്തെ മത്താക്കിയും പാലാഴി കടഞ്ഞു. ദേവന്മാർ വാസുകിയുടെ വാൽഭാഗവും അസുരന്മാർ ശിരസ്സും പിടിച്ചു. കടയുന്നതിന്റെ വേദന താങ്ങാനാകാതെ വാസുകി ഘോരമായ കാളകൂടം വമിച്ചു. പഞ്ചമഹാവിഷങ്ങളിൽ ഒന്നായ കാളകൂടം പൃഥുമാലി എന്ന അസുരന്റെ ചോരയാണത്രേ. കാലനെപ്പോലും ദഹിപ്പിക്കുവാൻ കഴിയുന്നത് കൊണ്ടാണ് കാളകൂടം എന്ന പേര് വന്നത്. ഈ വിഷം വീണ് ഭൂമി നശിക്കാതിരിക്കാൻ ശിവൻ കൈക്കുമ്പിളിൽ വാങ്ങി പാനം ചെയ്തപ്പോൾ അതിലൽപ്പം തുളുമ്പി സമീപത്തുണ്ടായിരുന്ന എരിക്ക് എന്ന ചെടിയിൽ വീണു. അങ്ങനെ എരിക്കിന് വിഷാംശമുണ്ടായി. അതേ തുടർന്ന് ലോകരക്ഷാ മാഹാത്മ്യവുമായി എരിക്കിനും ബന്ധമുണ്ടായി. അങ്ങനെ കൂവളത്തിനും വെള്ളത്തുമ്പപ്പൂവിനുമൊപ്പം എരിക്കും ശിവപൂജാ പുഷ്പങ്ങളിൽ പ്രാധാന്യം നേടി.
Kadhacheppu മൂടി വെച്ചു. പിന്നാലെ കാണാറോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.